മത്സരിക്കുന്ന സ്ഥാനാർത്ഥികൾക്ക് വോട്ട് നൽകാൻ താൽപര്യമില്ലെങ്കിൽ രേഖപ്പെടുത്താവുന്ന നോട്ടയ്ക്ക് പ്രിയം കുറഞ്ഞു വരികയാണെന്നാണ് പുറത്തുവരുന്ന ഫലങ്ങൾ സൂചിപ്പിക്കുന്നത്. 2013-ലാണ് സുപ്രീംകോടതി ഉത്തരവ് പ്രകാരം nota ഏർപ്പെടുത്തിയത്. വോട്ട് ചെയ്യുന്ന പൌരന്മാർക്ക് തങ്ങളുടെ വിയോജിപ്പ് രേഖപ്പെടുത്താനുള്ള സംവിധാനമാണ് nota. എന്നാൽ ജനങ്ങൾക്ക് നോട്ടയോടുള്ള പ്രിയം കുറഞ്ഞു വരികയാണെന്നാണ് കണക്കുകൾ സൂചിപ്പിക്കുന്നത്. വയനാട് ലോക്സഭാ മണ്ഡലത്തിലാണ് നോട്ടയ്ക്ക് ഏറ്റവും കുറവ് വോട്ട് ലഭിച്ചത്. 9.5 ലക്ഷത്തിലേറെ പേർ വോട്ട് ചെയ്ത വയനാട്ടിൽ nota രേഖപ്പെടുത്തിയത് 5406 പേർ മാത്രമാണ്. അതായത് ആകെ പോൾ ചെയ്തതിന്റെ 0.57%. കടുത്ത ത്രികോണ മത്സരം നേരിട്ട പാലക്കാട് 1,37,302 വോട്ടുകളാണ് ആകെ പോൾ ചെയ്തത്. ഇതിലും 1262 വോട്ടുകൾ മാത്രമാണ് നോട്ടയ്ക്ക് ലഭിച്ചത്. ആകെ വോട്ടുകളുടെ 0.92 ശതമാനമാണിത്. ചേലക്കര മണ്ഡലത്തിൽ 0.67% വോട്ടുകളാണ് നോട്ടയ്ക്ക് ലഭിച്ചത്. അതായത് 1032 വോട്ടുകൾ. നിയമസഭാ തെരഞ്ഞെടുപ്പ് നടന്ന മഹാരാഷ്ട്രയിലെയും ജാർഖണ്ഡിലെയും സ്ഥിതിയും വ്യത്യസ്തമല്ല. മഹാരാഷ്ട്രയിൽ 0.75 ശതമാനവും ജാർഖണ്ഡിൽ 1.32 ശതമാനവും വോട്ടർമാരാണ് നോട്ടയ്ക്ക് കുത്തിയത്. നോട്ടയ്ക്ക് ഭൂരിപക്ഷം ലഭിച്ചാൽ രണ്ടാമതെത്തിയ സ്ഥാനാർത്ഥിയെ വിജയിയായി പ്രഖ്യാപിക്കുമെന്നതാണ് നിയമം. വോട്ടർമാരുടെ പ്രതീകാത്മക പ്രതിഷേധമായാണ് നോട്ടയെ കാണുന്നത്. ജനങ്ങൾ സമ്മതിദാനാവകാശം ക്രിയാത്മകമായി ഉപയോഗിക്കുന്നതിനാലാണ് nota വോട്ടുകൾ കുറയാൻ കാരണമായതെന്ന് വിദഗ്ധർ പറയുന്നു. News desk, Zee Malayalam News.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.